Kerala ത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകളിലും അനുബന്ധ സ്ഥാപനങ്ങളിലുമായി ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഭരണകൂട നിലപാടുകൾക്കെതിരെ ശക്തമായ താക്കീതുമായി All Kerala Motor Driving School Instructors and Workers Association ജില്ലാ കൺവെൻഷൻ കാഞ്ഞിരങ്ങാട് ഇൻഡോർ പാർക്കിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എസ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരങ്ങാട് ടെസ്റ്റ് ഗ്രൗണ്ട് പരിസരത്തു നിന്ന് ആരംഭിച്ച പദയാത്രയിൽ ജില്ലയിലെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള നിരവധി പ്രവർത്തകർ അണിനിരന്നു. സംസ്ഥാന ട്രഷറർ സൗമിനി മോഹൻദാസ് പതാക ഉയർത്തി. ജില്ലാ പ്രസിഡന്റ് വി പി പൈലി അധ്യക്ഷത വഹിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.